സുഹൃത്തുക്കളെ, ആധുനിക കാലഘട്ടത്തിൽ വിവിധ ഓൺലൈൻ സേവനങ്ങൾക്കായി പല ഇന്റർനെറ്റ് കഫേകളും കയറി ഇറങ്ങേണ്ടതായിട്ട് വരുന്നു. ഇത് നമുക്ക് സമയനഷ്ടം, യാത്ര, ചായ തുടങ്ങി അധിക ചെലവ് വരുത്തി വയ്ക്കുന്നു. മാത്രമല്ല, ജോലിക്കാർക്ക് പലപ്പോഴും ലീവ് എടുക്കേണ്ടതായിട്ട് വരുന്നു. എന്നാൽ ഒരു സ്മാർട്ട് ഫോണും ആധാറുമായിട്ട് ലിങ്ക് ചെയ്തതാണെങ്കിൽ നന്നായിരിക്കും. യു പി ഐ ആപ്പും ഉണ്ടെങ്കിൽ ഇതിൽ മിക്ക സേവനങ്ങളും നിങ്ങൾക്ക് സ്വയം ചെയ്യാവുന്നതാണ്. ഇതിന് സാധ്യമല്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം. ഇതുമൂലം നിങ്ങൾക്ക് സമയലാഭം, യാത്ര ചെയ്യേണ്ട, വരി നിൽക്കേണ്ട എന്നിവ ലാഭിക്കുന്നു. ഞങ്ങളിലൂടെ ലഭ്യമാകുന്ന സേവനങ്ങൾ: വില്ലേജ് സേവനങ്ങൾ, രജിസ്ട്രേഷൻ ഓഫീസ് സേവനങ്ങൾ, ഓൺലൈൻ ആപ്ലിക്കേഷൻസ്, ഓൺലൈൻ വിവിധ ഓൺലൈൻ പേയ്മെൻറ്റുകൾ, ലൈസൻസ്, വെഹിക്കിൾ എന്നിവ ബന്ധപ്പെട്ട സേവനങ്ങൾ, തീവണ്ടി, വിമാനം, ബസ് ടിക്കറ്റുകൾ, ഓൺലൈൻ പരാതികൾ തുടങ്ങി വിവിധ സേവനങ്ങൾ നിങ്ങളുടെ സ്മാർട്ട് ഫോൺ വഴി നിങ്ങൾക്ക് ലഭ്യമായി തരുന്നു. മേൽപ്പറഞ്ഞ സേവനങ്ങളെല്ലാം നിബന്ധനകൾക്ക് വിധേയമായി നിങ്ങളുടെ സ്മാർട്ട് ഫോൺ വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് വേണ്ടത് നിങ്ങളുടെ കൈവശം ഒരു സ്മാർട്ട് ഫോൺ ആധാറുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ നന്നായിരിക്കും. U P I app, WhatsApp, photo എടുക്കാനും സ്ക്രീൻഷോട്ട് എടുക്കാനും സെൻഡ് ചെയ്യാനും ഉള്ള അറിവ്, യു പി ഐ ആപ്പ് എന്നിവ ഉണ്ടായിരിക്കേണ്ടതാണ്. ഏതൊരു ഓൺലൈൻ സേവനത്തിനും nine seven four five three nine double seven double two എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയോ കമൻറ്റിൽ പിൻ ചെയ്തിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയോ. സമയം അമൂല്യമാണ്. നഷ്ടപ്പെട്ട സമയം ഒരിക്കലും തിരിച്ചെടുക്കുവാൻ. ലോകത്ത് എവിടെ നിന്നും ഈ സേവനങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. ഹർത്താൽ, കാലാവസ്ഥ വ്യതിയാനം, പെട്ടെന്നുള്ള എന്നിവ എന്നീ കാര്യങ്ങൾ, പൊതു അവധി എന്നിവ ഈ സേവനങ്ങൾക്ക് ബാധകമല്ല. കൂടാതെ സൂര്യന് കീഴിൽ അനുവദനീയമായ ഏതൊരു ഓൺലൈൻ സേവനങ്ങളും ഞങ്ങളിലൂടെ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭ്യമാക്കി തരുന്നതായിരിക്കും. നന്ദി, വീണ്ടും കാണാം.